ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ കുറവോടെ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ നേരിയ കുറവോടെ നിലനിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി ഉയർന്നു നിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി എൺപത് അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, തൃശ്ശൂർ എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.